അവൻ അവളോട് പറഞ്ഞു, എനിക്കിനി നിന്നെ ആവശ്യമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. തിരിച്ച് അവളും പറയുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്കിനി നിന്നെ വേണ്ട. അല്ലേ? ഇത് നമ്മൾ കേട്ടിട്ടുള്ളത് കൂടുതലും പ്രണയിക്കുന്നവരുടെ ഇടയിലാണെന്ന് തോന്നുന്നു. പക്ഷേ അല്ല, ആർക്ക് വേണേലും എപ്പോൾ വേണേലും ഈ ഒരു ഫീലിങ്സും വർത്തമാനങ്ങളും ഉണ്ടാവാം. കാരണം മനസ്സങ്ങനെയാണല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ എന്തായാലും ചിന്തിക്കേണ്ട. ഒരാൾ തൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും വാക്കുകളിൽ കൂടെ ആയിരിക്കും, അല്ലേ? വാക്കുകളിൽ കൂടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നവരുണ്ട്, അല്ലാതെ കൈകളിലൂടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നവരുണ്ട്, അല്ലേ? ഈ കൈകളിലൂടെ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഉപദ്രവിക്കുക എന്നുള്ളതാണ്. കയ്യും കാലുമൊക്കെ ഉപയോഗിച്ച് ചവിട്ടുക, അടിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ എറിഞ്ഞുടയ്ക്കുക, ഇങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഒരാളെ ഇഷ്ടമില്ല, അതുവരെയും തൻ്റെ എല്ലാമായി കണ്ടിരുന്ന ഒരു വ്യക്തിയെ ഇനി എനിക്ക് ആവശ്യമില്ല എന്നൊരാൾ പറയുന്നു. അപ്പോൾ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഉണ്ടാകുന്ന മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയരുത്. പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ അതിനെ തിരുത്താനുള്ള അവസരം കണ്ടെത്തണം. കാരണം നമ്മളോടൊരാൾ പറയുകയാണ് നമുക്ക് നമ്മളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നാളെ ഈ പറയുന്ന ആൾക്കാരോടും മറ്റൊരാൾ പറയും നിങ്ങളെ ഇഷ്ടമല്ല എന്നുള്ളത്. പലപ്പോഴും ആളുകൾക്കിടയിൽ ഉണ്ടാകുന്നത് കുറേയധികം തെറ്റിദ്ധാരണകളാണ്. ഈ തെറ്റായ ധാരണകൾ മൂലം ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് പലപ്പോഴും ക്ലിയർ ചെയ്യുന്നില്ല. ഈ തെറ്റിദ്ധാരണ എന്താണോ അത് നീക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് പിന്നീട് പ്രശ്നങ്ങൾ വലുതാക്കി വലുതാക്കി കൊണ്ടുവരും. പരസ്പരം കേൾക്കാനുള്ള സമയം കൊടുത്തു കഴിഞ്ഞാൽ, പരസ്പരം സംസാരിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും ആരും പറയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നുള്ളത്, നിന്നെ എനിക്ക് വേണ്ട എന്നുള്ളതും ഇതാരും തന്നെ പറയില്ല.
അതിലൊരു മാറ്റവുമില്ല. ഇല്ലെങ്കിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ഫീലിംഗ് ഉണ്ടാകുമ്പോൾ സംസാരിക്കൂ. വാശിയോടെയും ദേഷ്യത്തോടെയും വെറുപ്പോടു കൂടിയൊന്നും സംസാരിക്കില്ല. നമ്മളവരെ ഇഷ്ടപ്പെട്ട സാഹചര്യം എന്താണോ, നമ്മളവരിൽ കണ്ട നല്ല കാര്യം എന്താണ്, ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്, ഇതൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് വേണം ആ ആളിനോട് നമ്മൾ സംസാരിക്കാൻ. അങ്ങനെ സംസാരിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ, വേണ്ട, ഇഷ്ടമില്ല എന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പറയാൻ തോന്നുകയില്ല. ട്രൈ ചെയ്ത് നോക്കൂ.